സഖാവ് TK ദിവാകരനും സഖാവ് VS അച്യുതാനന്ദനും ഒരേ മുറിയിലാണ് 26 മാസം ആ ജയിലിൽ കഴിഞ്ഞത്. അവിടെ ചെന്ന് നിഷ്ഠൂരമായി ഇവരെ മർദ്ദിക്കുന്നതും, അവിടെ ചെല്ലുമ്പോ VSനെ കുറിച്ച് ഇന്നലെ VSന്റെ തന്നെ ഇന്റർവ്യൂകളിലെല്ലാം പറഞ്ഞു, അദ്ദേഹത്തെ ബയണറ്റുകൊണ്ട് കുത്തിയ കാര്യമല്ല. അതുപോലെ തന്നെ സഖാവ് TK ദിവാകരനെ മൃത്യുതുല്യമായി മരണത്തിന്റെ വക്കോളം എത്തി ന്യൂമോണിയ പിടിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്ന TK ദിവാകരനെ അവിടെ ജയിലിൽ കണ്ടിട്ട് അവിടെ വെച്ചാണ് മണി തീരുമാനിക്കുന്നത്, ഇനി ഇവനെ വെച്ച് പൊറുപ്പിക്കില്ല. അതാണ് ഇതിന്റെ പ്രസക്തി. ഈ VS അച്യുതാനന്ദനെയും സഖാവ് TK ദിവാകരനെയും ജയിലിൽ സന്ദർശിച്ചിട്ട് തിരിച്ചു കൊച്ചിയിൽ പോയി പാർട്ടി നേതാക്കളോട് പറയുകയാണ്, നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും ഞാൻ അവനെ തട്ടും എന്ന് KCS മണി പ്രഖ്യാപിക്കുക. ആ യോഗത്തിൽ, അവിടെ ഒരു രഹസ്യ യോഗത്തിൽ മണി പറയുന്നു, ഞാൻ അവനെ തട്ടും, അവനെ ഇനി വെച്ച് പൊറുപ്പിക്കില്ല, അവൻ അത്ര നിഷ്ഠൂരമായ ഭരണാധികാരിയാണ്. അവിടെ നിന്നാണ് മണി ഈ അതിലുള്ള ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പിന്നെ ശിവകുമാർ പറഞ്ഞപ്പോ എന്തുകൊണ്ട് KCS മണി പിന്നീട് പ്രസക്തിയിൽ വന്നില്ല എന്ന് പറഞ്ഞാൽ, അന്ന് ഭരണാധികാരിയെ വെട്ടിക്കൊന്ന, അല്ലെ വെട്ടി, അത് സത്യത്തിൽ ഒരു ഇഞ്ച് മാറിപ്പോയത്, കഴുത്തിൽ വെട്ടിയതാ, മൂക്കറ്റം ഒരു സെക്കൻഡ് മാറിപ്പോയത് കൊണ്ടാണ് കഴുത്ത് പോകാതെ പോയത്. കഴുത്തിന് തന്നെ വെട്ടാനാണ് മണി തീരുമാനിച്ചിരുന്നത്. അത് അങ്ങനെ ഒരു കേസ് മണിയുടെ പേരിലുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പെടുത്ത കേസാണ്. എങ്കിലും 307 എന്ന് പറഞ്ഞ കേസ് നിലനിൽക്കുന്നിടത്തോളം കാലം ആ 307 ആർക്കും എടുത്തു കളയാൻ കിട്ടും. ഭരണഘടനയും നിയമ ക്രിമിനൽ കുറ്റം അനുസരിച്ച് 307 ഫോർഗീവ് ചെയ്യാൻ ആർക്കും ചെയ്യാനോ. അതുകൊണ്ടാണ് മണി ഒളിവിൽ കഴിയേണ്ടി വന്നത്. ഒരുപാട് വർഷങ്ങൾ ഒളിവിൽ കഴിയേണ്ടി വന്നു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഭരണമൊക്കെ മാറി വരുന്നത് വരെ മണിക്ക് ഒളിവിൽ കഴിയേണ്ടി വന്നു. അതുകൊണ്ടാണ് മണി പ്രസക്തമായി പോകാൻ. മണി അന്ന് ഈ കൃത്യം ചെയ്യുമ്പോൾ അവിടുത്തെ പഞ്ചായത്തിലെ മെമ്പറാണ്. അതിനുശേഷം അവിടെ പഞ്ചായത്ത് മെമ്പറായി. ആ കേസ് ഇപ്പോഴും എഴുതി തള്ളിയിട്ടില്ല. അതുകൊണ്ടാണ്.